ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 2 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് ആന്റണി പറഞ്ഞതനുസരിച്ച് സച്ചിയുടെ കയ്യിലിരിക്കുന്ന ഫോൺ അത് അടിച്ചു മാറ്റാനുള്ള ശ്രമമാണ് ശ്രുതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഫോണിൽ നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് ശരത്ത് പണം തട്ടിപ്പറിക്കുന്ന CCTV visuals അതുപോലെ തന്നെ വീഡിയോസൊക്കെ സച്ചിയുടെ കയ്യിലുണ്ട്. അത് വേണം ആന്റണിക്ക് അയച്ചു കൊടുക്കാനായിട്ട്. അതുകൂടാതെ സച്ചിയുടെ ഫോണിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണം, പബ്ലിക്കിലേക്ക് ഇതെത്തുകയും ചെയ്യണം. അങ്ങനെ വരികയാണെങ്കിൽ ആന്റണിയുടെ ഒരു കണക്ക് കൂട്ടൽ പ്രകാരം അത് സച്ചിയാണ് ചെയ്തതെന്ന് തെറ്റിദ്ധരിക്കുകയും ശരത്ത്, അങ്ങനെ സച്ചിയും ശരത്തും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു ചെറിയ സൗഹൃദമൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യണം. ശരത്ത് തിരിച്ച് ആന്റണിയുടെ അടുത്തേക്ക് തന്നെ വരികയും ചെയ്യണം. ഇതാണ് ആന്റണിയുടെ പ്ലാൻ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതിനെയാണ് ആന്റണി എന്ത് ചെയ്തിരിക്കുന്നത്, ചാക്കിട്ടിരിക്കുന്നത്. അപ്പോൾ ശ്രുതിയോട് പറയുകയാണ്, പിയുടെ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനം ആക്കിത്തരണമെങ്കിൽ നിങ്ങൾ എനിക്ക് ഇതുപോലൊരു ഹെൽപ്പ് ചെയ്തു തരണം എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ വിചാരിക്കുകയാണ്, എന്തായാലും പിയുടെ കാര്യത്തിലൊരു തീരുമാനവുമാവും, ഈ ഒരു പ്രശ്നം പുറത്തേക്ക് വന്നാൽ കുറച്ച് നാളത്തേക്ക് ഈ ഒരു ചർച്ചയും കാര്യങ്ങളും ആവുമ്പോൾ ആദീനെ ദത്തെടുക്കണം എന്നുള്ള സച്ചിയുടെയും രേവതിയുടെയും മോഹം ഒരു പരിധി വരെ കുറച്ച് നാളത്തേക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാനായിട്ടും പറ്റും എന്ന് മനസ്സിലാക്കിയ ശ്രുതിയാണെങ്കിൽ സച്ചിയും രേവതിയും കിടന്നുറങ്ങുന്നത് ഹാളിലായതുകൊണ്ട് തന്നെ ഹാളിൽ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് രേവതി രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. സച്ചി അവിടെ ഫോൺ ചാർജിനിട്ടിട്ട് കിടന്നുറങ്ങുകയാണ്. പതിയെ ശ്രുതി അതിനടുത്തേക്ക് ഇങ്ങനെ ചെല്ലാൻ പോകുന്നതും നമ്മുടെ സച്ചി പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. അയ്യോ എത്ര മണിയായെന്ന് പറഞ്ഞ് സച്ചി നോക്കുമ്പോൾ 10 മണിയായി. എൻ്റെ രേവതി ഈ സമയമായിട്ട് നീ എന്നെ വിളിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ശ്രുതി ഓടി കുറച്ചങ്ങ് ദൂരെ മാറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ ഞാൻ എത്ര തവണ സച്ചിയേട്ടനെ വിളിച്ചതാ, സച്ചിയേട്ടൻ ഈ കുറച്ച് നേരം കുറച്ച് നേരം എന്ന് പറഞ്ഞിട്ട് കിടന്ന് കിടന്നാണ് ഈ സമയമാക്കിയെടുത്തത്. എന്തായാലും വേഗം കുളിച്ച് പല്ലൊക്കെ തേച്ചിട്ട് പല്ലേക്കിച്ച് കുളിച്ചിട്ട് നേരെ ജോലിക്ക് പോകാൻ നോക്കിയതേ, ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആ എങ്കിൽ ശരി ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ ഫോണുമായിട്ട് നേരെ കുളിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി കുളിക്കാനായിട്ട് പോകുന്ന അതേ തക്കത്തിൽ ഫോൺ റൂമിൽ വെച്ചിട്ടുണ്ട്. അതായത് ചന്ദ്രയുടെ രവീന്ദ്രൻ്റെ റൂമിലാണ് സച്ചി കുളിക്കാനായിട്ട് പോണേ. അപ്പോൾ ആ റൂമിൽ തന്നെ ഫോൺ വെച്ചേക്കുന്നത് കണ്ടിട്ട് ശ്രുതിയും പിന്നാലെ അങ്ങ് കയറുകയാണ് കേട്ടോ. പിന്നാലെ കയറിയ ഉടനെ തന്നെ സച്ചി കതക് തുറക്കുന്ന ഒച്ച ശ്രുതി കേൾക്കുകയാണ്. ഈ ഫോണുമായിട്ട് ശ്രുതി നേരെ കട്ടിലിൻ്റെ അടിയിലോട്ട് കയറി പോവുകയാണ്. അപ്പോഴേക്കും sachi revathiയെ വിളിച്ചിട്ട് പറയുകയാണ്, രേവതി ഞാൻ ടവ്വലെടുത്തില്ല, നീ ആ ടവ്വൽ കൊണ്ടുവന്നേന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ടവ്വലുമായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ സച്ചി പറയുകയാണ്, ദേ രേവതി നീ തന്നെ തല തോർത്തി തരാൻ പറയുകയാണ്. അപ്പോൾ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, പിന്നെ നിങ്ങളെന്താ കുഞ്ഞു കൊച്ചാണോ നിങ്ങൾക്ക് തല തോർത്തി തരാനായിട്ട്, താടി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി തന്നെ തലയൊക്കെ തോർത്തി കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിലോ കട്ടിലിൻ്റെ അടിയിലിരിക്കുകയാണല്ലോ പണ്ടാറം പിടിക്കാനായിട്ട്. ഇവരുടെ റൊമാൻസ് കഴിയുന്നുമില്ലേ പണ്ടാറാവാനായിട്ട്, ഇനിയിപ്പോൾ എന്നെ കണ്ടുപിടിച്ച് എന്ത് ചെയ്യും?
എന്തായാലും വീഡിയോ കിട്ടുമെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ ആ വീഡിയോ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ ഗ്യാപ്പിൽ. അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ അല്ലെങ്കിൽ ശ്രുതിയുടെ കണ്ണിൽ ആ വീഡിയോ വന്ന് പെടുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിലോ സച്ചിയുടെ തലയൊക്കെ നല്ല രീതിയിൽ തോർത്തിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ സച്ചി പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഭക്ഷണം എടുത്തിട്ട് വാ, പൂരി മസാലയല്ലേ, എനിക്ക് നീ തന്നെ വായിൽ വെച്ച് തരാൻ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇത് കൊള്ളാലോ, എടി സമയം ഒരുപാട് പോയി, അതുകൊണ്ടാണ് വേഗം ഞാൻ റെഡിയാവുകയും ചെയ്യാം, നീ വായിൽ വെച്ച് തന്ന് എനിക്ക് ഭക്ഷണം തരാൻ പറയുകയാണ്. അങ്ങനെ രേവതി സച്ചിക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് ഭക്ഷണം കൊടുക്കാൻ അടുക്കളയിൽ പോകുന്നു. തിരിച്ച് പൂരി മസാലയും വെള്ളമൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് ഈ വെള്ളമാണെങ്കിലോ താഴെ കട്ടിലിൻ്റെ അടുത്തായിട്ടാണ് വെക്കണേ കേട്ടോ. ശ്രുതിയുടെ നെഞ്ചങ്ങ് പാളാണ്. ദൈവമേ, എങ്ങാനും ഞാൻ ഇതിൻ്റെ അടിയിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു എന്ന് ശ്രുതി വിചാരിക്കുകയാണ്. ശ്വാസം വരെ അടക്കി പിടിച്ച് ശ്രുതി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ ശ്രുതി വിചാരിക്കുകയാണ്, എന്തായാലും ഫോണിൽ നിന്ന് ആ വീഡിയോ കിട്ടി, ഈ വീഡിയോ നേരെ ആൻ്റണിക്ക് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് പബ്ലിഷ് ചെയ്യാം എന്നും പറഞ്ഞ് ശ്രുതി നോക്കുന്ന അതേ സമയത്ത് തന്നെ ഫോണങ്ങ് ഓഫായി പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ദൈവമേ ചാർജും പോയോ, എൻ്റെ ഒരവസ്ഥ കണ്ടൊക്കെ ശരിയാണല്ലോ എനിക്ക് എന്നിങ്ങനെ ശ്രുതി ചിന്തിക്കുകയാണ്. ഈ സമയത്ത് രേവതിയാണെങ്കിൽ സച്ചിക്ക് വായിൽ വെച്ച് ഭക്ഷണമൊക്കെ കൊടുക്കുക. അപ്പോൾ സച്ചി പറയുകയാണ്, രേവതി നന്നായിട്ട് താ, എനിക്ക് നാണം വന്നിട്ട് വയ്യ, അതേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നാണക്കേടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ വാതിലങ്ങ് അടയ്ക്കാം, അപ്പോൾ പിന്നെ നാണക്കേടിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് വാതിലടച്ചിരുന്ന് ഇവർ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതി കട്ടിലിനടിയിൽ കിടക്കുന്നുണ്ട്. പണ്ടാരം പിടിക്കാൻ പെട്ടു എന്ന് തന്നെ നമ്മുടെ ശ്രുതി ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിലോ രാവിലെ ഉണർന്ന സമയം മുതൽ ശ്രുതിനെ കാണുന്നില്ല. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ നേരെ ചന്ദ്രയുടെ അടുത്ത് ചെല്ലുകയാണ്. അമ്മേ ശ്രുതിനെ കണ്ടോ? അവൾ ഇവിടെ വല്ലയിടത്തും ഉണ്ടാവും, ഇന്നലെ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇന്ന് രാവിലെ മുതൽ ഞാൻ ശ്രുതിനെ കണ്ടിട്ടില്ല, ഇനി എങ്ങനെ പാർലറിലേക്ക് പോയോ? ആ എനിക്കറിയില്ല, നീ എന്തിനാ ശ്രുതിനെ അന്വേഷിച്ച് നടക്കുന്നത്? അത് പിന്നെ എനിക്കൊരു 300 രൂപ ചേഞ്ചായിട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എടാ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ വരും, അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ തരൂലാന്നേ, ഞാനതാ ശ്രുതിനെ അന്വേഷിച്ച് നടന്നത്, ശ്രുതിയാവുമ്പോൾ എനിക്ക് പൈസ തരും, അച്ഛനത് തരില്ല, അമ്മ തന്നെ മേടിച്ച നോക്ക് ശ്രുതി, എല്ലാം ഞാൻ മേടിച്ചൊന്നും തരില്ല, ഞാൻ ദേ മാമയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എൻ്റെ സംസാരത്തിൽ ഇടങ്കോലിടാണ്ട് നീ പോയടാ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി രവീന്ദ്രൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, അച്ഛൻ ശ്രുതിയെ കണ്ടോ? അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, ഞാൻ ശ്രുതിനെ കണ്ടോന്ന് നീ എന്തെങ്കിലും ചോദിക്കുന്നത്? നിൻ്റെ കല്യാണം ഇന്നും ഇന്നലെയും കഴിഞ്ഞോന്നും അല്ലല്ലോ, കഴിഞ്ഞ ഒരു വർഷമായില്ലേ? അയ്യോ ഒരു വർഷമായിട്ട് ഞാൻ നിൻ്റെ ഭാര്യയെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അല്ല അച്ഛാ, ഇന്ന് എഴുന്നേറ്റതിന് ശേഷം ശ്രുതിയെ കണ്ടോ? ഇല്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ, എന്തേ? അല്ല ഞാൻ അവളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അച്ഛാ അച്ഛൻ്റെ കയ്യിലൊരു 300 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ചേഞ്ച് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അതെന്തിനാ നിനക്ക് 300 രൂപ? അത് പിന്നെ എനിക്ക് ടാക്സി വിളിച്ച് പോവാനായിട്ടാണ്. അച്ഛാ പൈസ താ. അല്ല, നീ വലിയ തൊഴിലധികാരിയൊക്കെ ആണല്ലോ, തൊഴിലധിപനൊക്കെ ആണല്ലോ, ബിസിനസ്സുകാരനൊക്കെ ആയിട്ട് നിൻ്റെ കയ്യിൽ ഒരു 300 രൂപ എടുക്കാനില്ലേ? എല്ലാം ജി പേ അല്ലേ അച്ഛാ, അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ എടുക്കാനില്ല. ഞാൻ അച്ഛൻ്റെ 500 രൂപയുടെ നോട്ട് തരാം, അച്ഛനിങ്ങ് താന്ന് പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, ശരി ഞാൻ തരാം, നീ ആദ്യം 500 രൂപയുടെ നോട്ട് എനിക്കിങ്ങ് താന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ഇപ്പം എൻ്റെ കയ്യിലില്ല, വൈകുന്നേരം വന്നിട്ട് ഞാൻ 500 രൂപ തരാം. അത് പറ്റില്ല, ഇപ്പം നീ 500 രൂപയുടെ നോട്ട് എനിക്ക് തന്നാൽ 300 രൂപ ഞാൻ നിനക്ക് തിരിച്ചു തരാം. അല്ലെങ്കിലും പണ്ട് തൊട്ടേ അച്ഛൻ ഇങ്ങനെ തന്നെയാണ്, എനിക്ക് എന്തെങ്കിലും തരണമെന്നുള്ള സമയത്ത് അച്ഛൻ ഇതുപോലെ കണക്കൊക്കെ നോക്കും. ഇപ്പോൾ സച്ചിയാണ് ചോദിച്ചെങ്കിലേ അച്ഛനെടുത്ത് കൊടുത്തേനായിരുന്നല്ലോ, അപ്പോഴൊന്നും അച്ഛൻ ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, സച്ചി അങ്ങനെ എന്നോട് ചോദിക്കാറില്ല, മാത്രമല്ല അവന് കണക്കിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൃത്യനിഷ്ഠയാണ്. അവന് 1 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ 2 രൂപ അവൻ എനിക്ക് തിരിച്ചു തരും. പക്ഷെ നീ അങ്ങനെയല്ല, 1 രൂപയ്ക്ക് 2 രൂപ നീ മേടിച്ചുകൊണ്ട് പോകും, പിന്നെ നീ 1 രൂപ പോയിട്ട് 50 പൈസ പോലും തിരിച്ചു തരില്ല. അതാണ് നിൻ്റെ ഗുണം. അതുകൊണ്ടേ നീ ആദ്യം പൈസ ഇങ്ങെടുക്ക്, എന്നിട്ട് ഞാൻ നിനക്ക് തിരിച്ചു തന്നോളാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എനിക്ക് വേണ്ട, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിക്കുന്നില്ല, ആരുടെ ഔദാര്യമില്ലാതെ എനിക്ക് പോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെയൊക്കെ നീ പറയല്ലേടാ, അല്ലെങ്കിൽ തന്നെ നീ കൊണ്ടുപോയി എൻ്റെ ഒരു 50 ലക്ഷം രൂപ ആർക്കുമില്ലാതെ കായം പോയി നശിപ്പിച്ചിരിക്കുകയാണ്, അതുപോലെ നീ ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല, എന്നിട്ട് ഇങ്ങനത്തെ വർത്താനമൊന്നും പറയണ്ടട്ടാന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, ശരി അച്ഛാ, അച്ഛൻ്റെയൊക്കെ മനസ്സിലിപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പിന്നെയും ശ്രുതിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിലോ കട്ടിലിൻ്റെ അടിയിൽ കിടന്ന് സച്ചി പിടിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ ഭക്ഷണവും കൊടുത്തിട്ട് അടുക്കളയിലേക്ക് പോകുന്നു. ശ്രുതി വന്ന് നമ്മുടെ സച്ചിയുടെ റൂം തുറന്നു നോക്കുക. അപ്പോൾ സച്ചി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. സച്ചിയുടെ അല്ല, ചന്ദ്രയുടെ രവീന്ദ്രൻ്റെ. അപ്പോൾ സച്ചിനോട് ചോദിക്കുകയാണ്, ശ്രുതിനെ കണ്ടോ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എടാ പൊട്ട, ഞാൻ ഈ റൂമിൽ കയറി നിൽക്കുമ്പോൾ എങ്ങനെയാടാ പാർലറമ്മ ഇവിടെ വരാനായിട്ട്? നിനക്ക് എന്താ ബോധവും ബുദ്ധിയൊന്നുമില്ലേ? നീ ബുദ്ധിയുള്ളതുപോലെ ചിന്തിക്കടാ, നീയേ വല്ല ടെറസിൻ്റെ മുകളിലും നോക്ക്, ചിലപ്പോൾ അവിടെ കാണുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ടെറസിൻ്റെ മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി ആണെങ്കിൽ റെഡിയായിട്ട് സച്ചിയുടെ ഫോൺ തപ്പിക്കൊണ്ടിരിക്കുക. ഫോൺ കാണുന്നില്ല. രേവതി എൻ്റെ ഫോൺ കണ്ടോന്ന് രേവതിയോട് ചോദിക്കുക. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല സച്ചിയേട്ടാ, അവിടെ എല്ലായിടത്തും കാണും, അല്ലെങ്കിൽ നിങ്ങൾ ഓർമ്മയില്ലാതെ ഓരോരുത്തർ വെച്ചേക്കണേ ഇരിക്കുള്ളൂ. അതെങ്ങനെ കുടിച്ച് വരുന്ന ആൾക്കാർക്ക് എവിടെയാണ് എന്താ വെച്ചിരിക്കുന്നതെന്നൊന്നും ഓർമ്മയുണ്ടാവില്ല, അതാണ് പ്രശ്നം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എടി ഇനി ഞാൻ ഇന്നലെ കുടിച്ചിട്ടില്ല, പിന്നെ വല്ല കാലത്തും കുടിക്കുന്ന തന്നെ നീ ഇതുപോലൊന്നും പറയരുത്, എന്ത് പറഞ്ഞാലും ഏറ്റവും അവസാനം നീ ഇവിടെ തന്നെ വന്നെത്തും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് ശരി, വല്ല കാലത്താണെങ്കിലും അല്ലെങ്കിലും ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ട് എൻ്റെ സച്ചിയേട്ടാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇവർ ഫോൺ തപ്പിയിട്ടും കാണുന്നില്ല. എവിടെയാണ് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ കട്ടിലിൻ്റെ അടിയിലാണ് ഫോൺ ഇരിക്കുന്നത്. അങ്ങനെ ഇവരന്വേഷിച്ച് പുറത്തേക്ക് പോവാണ്. ഇവിടെ എങ്ങും കാണാണ്ടായി കഴിഞ്ഞപ്പോൾ വേഗം തന്നെ ഈ ഗ്യാപ്പിന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ആ ഫോൺ എടുത്തിട്ട് തുണിയുടെ, അതായത് സച്ചി ഉപയോഗിച്ച തുണിയുടെ താഴെയായിട്ട് വെച്ചിട്ട് ശ്രുതി വേഗം തന്നെ ഈ വഴി ഇറങ്ങി നേരെ ടെറസിൻ്റെ മുകളിലേക്ക് ചെല്ലുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ പിന്നെയും ഇവിടെ വന്ന് നോക്കുക. അപ്പോൾ രേവതി പറയുകയാണ്, ഇവിടെ വല്ലോടത്തൊക്കെ കാണും, സച്ചിയേട്ടൻ മര്യാദക്ക് നോക്കാഞ്ഞിട്ടായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രേവതി തുണി മാറ്റി നോക്കുമ്പോൾ അവിടെ ഫോണിരിക്കുന്നു. അപ്പോൾ രേവതി പറയുകയാണ്, ഇത് കണ്ടോ സച്ചിയേട്ടാ, നിങ്ങൾ തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, എന്നിട്ട് ബോധവും ബുദ്ധിയില്ലാതെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. മര്യാദക്കൊക്കെ നോക്കണം, ഇത് നോക്കി കണ്ടുപിടിക്കാനായിട്ടുള്ള മടി കാരണമല്ലേ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അല്ല എൻ്റെ രേവതി, ഞാൻ നോക്കിയതാന്നേ, അപ്പോഴൊന്നും ഇവിടെ കണ്ടില്ല, ഇത് പെട്ടെന്ന് എങ്ങനെ ഇവിടെ വന്നു, എന്താണാവോ പറ്റിയത്? ഞാനത് മാത്രമല്ലടി, ഞാൻ ചാർജ് കുത്തിയിട്ടതാണ്, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഉവ്വ ഉവ്വ, ഞാൻ പറഞ്ഞല്ലോ കുടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഓർമ്മക്കുറവുണ്ടാവും, അത് തന്നെയാണ് ഇവിടെ സച്ചിയേട്ടനും പറ്റിയിരിക്കുന്നത്, കൂടുതലൊന്നും പറയണ്ട, ഇപ്പോൾ കിട്ടിയല്ലോ ഫോൺ, അത് ചാർജിലിട്ടിട്ട് വേഗം കൊണ്ടുപോകാൻ നോക്കുമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി ആകെ ഡൗട്ട് അടിച്ച് പിന്നെയും ചാർജിൽ കുത്തിയിടാൻ പോവുകയാണ്. ഈ സമയത്താണ് ശ്രുതി അപ്പുറം വഴി കൂടെ ടെറസിൽ കൂടെ ഇറങ്ങി നേരെ ശ്രുതിയുടെ മുന്നിൽ ചെന്ന് പെടുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നീ എവിടെയായിരുന്നു? ഞാൻ ടെറസിൻ്റെ മുകളിൽ. എന്തേ ശ്രുതി? അല്ല, ഞാൻ അവിടേക്ക് വന്ന് നോക്കിയായിരുന്നല്ലോ, നീ പിന്നെ നിന്നെ അവിടെ ഞാൻ കണ്ടില്ലല്ലോ. അതേ, നോക്കേണ്ട പോലെ നോക്കണം, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു, എൻ്റെ മുടി ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ ചെന്ന് നിന്നതാ. അല്ല പിന്നെ ഈ ശ്രുതി നോക്കിയില്ല, ഞാൻ കണ്ടില്ലല്ലോ ശ്രുതിനെ, ചുമ്മാ ഓരോന്ന് പറയില്ലേ ശ്രുതി, നീ മറന്നു പോയതായിരിക്കും, നീ ടെറസിൻ്റെ മുകളിൽ നിന്നൊന്നും എന്നെ നോക്കാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി റൂമിലേക്ക് കയറി പോവാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അല്ലടി ഞാൻ വന്നതാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും പിന്നാലെ ശ്രുതിയുടെ പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മേനെയും അനിയത്തിനെയാണ്. അപ്പോൾ അവർ അമ്പലത്തിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയത്തിയോട് അമ്മ പറയുകയാണ്, മോളെ നിനക്ക് ജോലിക്ക് പോകേണ്ടതല്ലേ, കുറേ നേരമായില്ലേ, നീ ജോലിക്ക് പൊയ്ക്കോ, അമ്മ ബാക്കി ചെയ്തോളാന്ന് പറയുകയാണ്. അവിടേക്ക് അനിയത്തി പറയുകയാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാനത് കൂടെ കെട്ടിയിട്ട് ബാക്കിയുള്ള സമയത്ത് ജോലിക്ക് പൊയ്ക്കോളാം, വേണമെങ്കിൽ അമ്മയ്ക്കിന്ന് വയ്യാത്തതല്ലേ, ഞാൻ വേണമെങ്കിൽ ലീവ് എടുത്തിട്ട് പൂ കെട്ടാൻ നിൽക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, ഇല്ല മോളെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതമ്മ തന്നെ ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല, നീ ജോലിക്ക് പൊയ്ക്കോളാൻ പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതി വരുന്നത്. അങ്ങനെ രേവതിയും വന്ന് അമ്മയുടെ കൂടെ പൂവൊക്കെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ശരത്ത് വരികയാണ്. ശരത്ത് നന്നായി. ശരത്താണെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും പഠിക്കാനൊക്കെ പോയി മിടുമിടുക്കനായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശരത്ത് വന്നിട്ട് പഠിക്കാൻ പോവേടമ്മേ, എന്തായാലും പോകുന്നതിന് മുമ്പ് വെറുതെ കടയിൽ കയറിയിട്ട് വരാം, അമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട് കാലുവേദന എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മയ്ക്ക് കാലുവേദനയാണോ, എന്നിട്ട് ഈ വയ്യാത്ത കാലും വെച്ചിട്ടാണോ അമ്മ ഇന്ന് കട തുറക്കാൻ വന്നത്, ഇന്ന് തുറക്കണ്ടായിരുന്നല്ലോ, അല്ല അവിടെ അല്ലെങ്കിൽ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നോ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല മോളെ, എനിക്കിപ്പോൾ ശരിയായി, എന്തായാലും ശരത്ത് നന്നായല്ലോ, ഇപ്പോൾ പഠിക്കാനൊക്കെ പോകുന്നുണ്ട്, എടാ നീ എങ്ങനെയെങ്കിലും പഠിച്ച് ജോലിക്കാരനായിക്കഴിഞ്ഞാൽ അമ്മയുടെ കഷ്ടപ്പാട് മുഴുവനും മാറിയില്ലേ, അപ്പോൾ പിന്നെ അമ്മയ്ക്ക് സമാധാനത്തോടു കൂടി വീട്ടിലിരിക്കാമല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും പറയുകയാണ്, എന്തായാലും നീ ഇപ്പം നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട് മോനെ, നീ ഒരു കാര്യം ചെയ്യ്, ഈ ഫീസ് ഈ പൈസ നിൻ്റെ കയ്യിൽ വെച്ചോന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസ എടുത്തിട്ട് ശരത്തിന് വട്ടച്ചെലവിന് വേണ്ടി കൊടുക്കുക. അപ്പോൾ ശരത്ത് പറയുക, വേണ്ട ചേച്ചി എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ആയിക്കോട്ടെടാ ഇതും കൂടെ കയ്യിൽ വെച്ചോന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി നിർബന്ധിച്ച് ശരത്തിന് പൈസ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരത്താണെങ്കിൽ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, അല്ല ശരത്തിന് നല്ല മാറ്റമുണ്ടല്ലോ അമ്മേ, ഇപ്പം ഭയങ്കര സമാധാനം തോന്നുന്നുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പൂജാരി നമ്മുടെ രേവതിയെ വിളിക്കുകയാണ്. അങ്ങനെ രേവതി എന്താ പൂജാരി എന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അത് പിന്നെ മോളെ, ഇവരാണല്ലോ നമ്മുടെ അമ്പലത്തിൽ എല്ലാ വർഷവും ഗോലു വെച്ചുകൊണ്ടിരുന്നത്. ചില അമ്പലങ്ങളിലുണ്ടല്ലോ, ചില അമ്പലങ്ങളിലല്ല, ഈ പട്ടന്മാരും ബ്രാഹ്മിൻസും ഒക്കെ ഗോലു പൂജ നടത്തും. അതിൻ്റെ പേര് കറക്റ്റായിട്ട് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ സംഭവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കാരണം ഞാൻ പഠിച്ചത് ഒരു അമ്പലത്തിനോട് അടുത്തുള്ള കോളേജിലാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ഒരു തവണ പൂജ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്റ്റുഡൻസൊക്കെ കയറി കാണുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അവർ നമുക്ക് കുറച്ച് മധുര പലഹാരങ്ങളൊക്കെ തരുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ അത് അതിന് കറക്റ്റായിട്ട് എന്താ പറയണേന്നുള്ളത് എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. എന്താണെന്ന് വെച്ചാൽ കുറേ പാവകളെയൊക്കെ ഇങ്ങനെ നിരത്തി വെക്കും, എന്നിട്ട് അതിനൊക്കെ ഒരു പൂജയൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് രേവതിയുടെ അടുത്ത് പൂജാരി പറയുന്നത്. അപ്പോൾ എല്ലാ തവണയും ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്തിരുന്നവർക്ക് ഇന്ന് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ അവർ പൈസ മുടക്കും. രേവതിയുടെ അമ്മയൊക്കെ കൂടെ ചേർന്നുകൊണ്ട് ഇത് നടത്തണം എന്ന് പറയുകയാണ്. അപ്പോൾ അവർ ഓക്കെ ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ചിലവിനൊക്കെ പൈസ കൊടുക്കുകയാണ്. ഈ സമയത്ത് രേവതിയോട് ഈ സ്ത്രീ ചോദിക്കുകയാണ്, അല്ല മോളെ, ഇതുവരെ നിൻ്റെ വീട്ടിൽ ഇതുപോലെ പൂജ ഒന്നും വെച്ചിട്ടില്ലേ? നിനക്ക് വെച്ചൂടെ? നിനക്ക് കല്യാണം കഴിഞ്ഞ് ഇത്രയായിട്ടും കുട്ടികളൊന്നും ആയിട്ടില്ലല്ലോ. ഈ പൂജ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികളുണ്ടാവും. അതെന്തോ 14 ദിവസത്തെയോ 7 ദിവസത്തെങ്ങാണ്ട് പൂജയാണ്. എനിക്ക് തോന്നുന്നു നവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ളൊരു പൂജയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഇത് കേൾക്കുന്ന രേവതിക്കാണെങ്കിൽ ആ പൂജ ചെയ്യാൻ ഭയങ്കരമായിട്ടൊരു ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ രേവതി വീട്ടിൽ വന്നിട്ട് സച്ചിയോട് ഈ കാര്യം പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, നിനക്ക് പൂജ ചെയ്യണമെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ വെച്ച് ചെയ്തോ. ഇവിടെ എങ്ങാനും പൂജ ചെയ്യണമെന്ന് പറഞ്ഞാൽ അമ്മ സമ്മതിക്കുമെന്ന് തോന്നണ്ടോ? അതും പ്രത്യേകിച്ച് നിൻ്റെ ഇഷ്ടത്തിന് സാധ്യത കുറവാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതെനിക്കും അറിയാം, പിന്നെ എൻ്റെ വീടെന്ന് വെച്ചാൽ വളരെ ചെറിയ വീടാണ്, അവിടെ ഇങ്ങനൊരു പൂജയൊന്നും നടത്താൻ പറ്റില്ല. ഇവിടെയാകുമ്പോൾ സൗകര്യമൊക്കെ ഉണ്ടല്ലോ സച്ചിയേട്ടാ, നമുക്കെന്തായാലും പൂജ നടത്താം സച്ചിയേട്ടാ, ഞാൻ തന്നെ നോക്കിക്കോളാം അതിൻ്റെ എല്ലാ കാര്യങ്ങളും, സച്ചിയേട്ടനൊന്ന് പറയുമെന്ന് പറയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പറയാണ്, പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അപ്പം തന്നെ സമ്മതിക്കുമല്ലോ, ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് പറഞ്ഞ് നോക്കാം, അച്ഛനെ കൊണ്ട് അമ്മേനെ സമ്മതിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാമെന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ സച്ചി പറയാണ്, ഇങ്ങനത്തെ ഗോലു പൂജ നടത്താന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ എനിക്കിത് കേട്ടിട്ട് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്, എന്തായാലും ചന്ദ്ര സമ്മതിക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും നിൻ്റെ അമ്മ കേൾക്കൂലല്ലോ, ഇത് നിൻ്റെ അമ്മയുടെ മാത്രം വീടാണെന്നാണല്ലോ അവർ പറയുന്നത്, എന്തായാലും അവളോടൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ഇക്കാര്യം പറയുകയാണ്. രേവതിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഈ പൂജ നടത്തണമെന്ന്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, പിന്നെ ഇത് രേവതിയുടെ വീടൊന്നുമല്ല, എൻ്റെ അച്ഛനെ എനിക്ക് തന്ന വീടാണ്. എൻ്റെ വീട്ടിൽ എന്ത് നടത്തണം നടത്തണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എൻ്റെ ആഗ്രഹത്തിന് ഇവിടെ എന്ത് നടക്കുകയുള്ളൂ, അല്ലാതെ രേവതിയെ ഈ പൂക്കാരി പെണ്ണിൻ്റെ ആഗ്രഹത്തിനൊന്നും ഒരു കാര്യവും നടക്കാൻ പോകുന്നൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇവളെ എന്തിനാ ഇങ്ങനെയൊക്കെ ഒരു ആഗ്രഹം നടത്തുന്നത്? ഇവള് വല്ല ഗതിയുള്ള വീട്ടിലത്തെയാണോ? ഇതിപ്പോൾ ശ്രുതിയോ അതുപോലെ തന്നെ വർഷയോ ആണ് പറയുന്നതെങ്കിൽ കേൾക്കാൻ രസമുണ്ട്. കാരണം അവരൊക്കെ വലിയ വീട്ടിലുള്ള പിള്ളേരാണ്, അവരിതൊക്കെ വെച്ചും പൂജിച്ചും ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇവളൊക്കെ അങ്ങനത്തെ വലിയ വീട്ടിലത്തെ പെണ്ണാണോ? അല്ല, ഇവളൊക്കെ സാധാരണ ഗതികെട്ട വീട്ടിലത്തെ പെണ്ണാണ്. അങ്ങനെയുള്ളവർക്കൊന്നും ഇത്ര വലിയ ആഗ്രഹത്തിൻ്റെ കാര്യമൊന്നുമില്ല. മാത്രമല്ല അതിനൊക്കെ കുറേ പൈസയുടെ ചിലവുണ്ട്. മാത്രമല്ല 16 ദിവസമോ 14 ദിവസവും കണ്ട് വ്യത്യസ്തമായിട്ടുള്ള മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണം, ആളുകളൊക്കെ ഭജനയ്ക്ക് വരും, എല്ലാവരും കൂടെ പ്രാർത്ഥിക്കണം. അങ്ങനെ ആകെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ഇതിന്. ഇതാര് ചെയ്യാനായിട്ടാന്ന് പറയുമ്പോൾ രേവതി പറയുകയാണ്, ഇതെല്ലാം ഞാൻ നോക്കിക്കോളാം അമ്മേ, അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഞാൻ തന്നെ എല്ലാം നോക്കിക്കോളാം. ഒന്ന് സമ്മതിക്കാൻ പറയാണ് കേട്ടോ. അപ്പം ചന്ദ്രയ്ക്കാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ഒരു താല്പര്യം തോന്നുകയാണ്. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, മോളെ നിൻ്റെ വീട്ടിൽ ഇതുപോലെ പൂജ ഉണ്ടായിട്ടില്ലേ? മോള് വലിയ പണക്കാരിയാണല്ലോ, അപ്പോൾ പിന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയാ, ആ അതെ അതെ ആൻറ്റി, എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ടെന്ന് നോണ പറയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അല്ല ചന്ദ്രേ, നീയല്ലേ പറയുന്നത് നിനക്ക് 3 മരുമക്കളായി, പക്ഷെ ഇതുവരെ കുടുംബത്തിൽ ഒരു കുഞ്ഞുവാവയുടെ കരച്ചിൽ കേട്ടിട്ടില്ല എന്ന്. ഈ ഒരു പൂജ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നത് നടക്കൂന്നാണ്. അതായത് ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ നിൻ്റെ 3 മരുമക്കളിൽ ആരെങ്കിലും വിശേഷവതി ആയേക്കാം, അങ്ങനൊരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് ഈ പൂജ ചെയ്യുന്നതിന് തടസ്സം നിൽക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര വിചാരിക്കുകയാണ്, ഇത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ശ്രുതിയോ വർഷയോ ഗർഭിണിയാവാൻ സാധ്യതയുണ്ടല്ലോ അങ്ങനെ ഒരു പ്രാർത്ഥന വെച്ചിട്ട് പൂജ നടത്തുകയാണെങ്കിൽ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ഗോലു പൂജയ്ക്ക് വേണ്ടിയിട്ട് നീ നന്നായിട്ട് പ്രാർത്ഥിക്കുമല്ലോ, പാട്ട് പാടുമല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, എന്ത് ഞാനോ? ഞാൻ നന്നായിട്ടൊന്നും പാട്ടൊന്നും പാടില്ല, എനിക്കറിഞ്ഞൂടെ എൻ്റെ ചന്ദ്രനെ, നിങ്ങളാരും കേട്ടിട്ടില്ലല്ലോ, എത്ര മനോഹരമായിട്ടാണെന്നറിയാമോ ചന്ദ്രേ നീ പാടുന്നത്, അതെല്ലാവരും കേൾക്കട്ടെ. ഒരു മൈക്കൊക്കെ മേടിച്ചു കൊണ്ട് വന്ന് നിൻ്റെ ഡാൻസ് ക്ലാസ്സിലെ പിള്ളേരെയൊക്കെ വിളിച്ചു വരുത്തി നല്ല പാട്ടും കച്ചേരിയും നമുക്ക് വെക്കാമെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്രയ്ക്ക് അങ്ങ് പുകഴുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് ആകെ സന്തോഷമാവുകയാണ്, താൻ നന്നായിട്ട് പാടുമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ചന്ദ്ര പറയാണ്, ആ എങ്കിൽ പിന്നെ എല്ലാവരുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, ആ ഞാൻ തന്നെ പാടിക്കോളാം, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാണ് എന്നിങ്ങനെ ചന്ദ്ര ചിന്തിക്കുക കേട്ടോ. ഇതിന് ശേഷം ചന്ദ്രയുടെ ഒരു പാട്ട് വരുന്നുണ്ട്, എൻ്റെ പൊന്നോ.
എന്താ പറയണ, പശുവൊക്കെ അലറണ പോലെ ഇരിക്കും. അതുമാതിരി ഒരു പാട്ട് നമ്മുടെ ചന്ദ്ര പാടും കേട്ടോ. അത് വരുന്ന എപ്പിസോഡിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരു കണക്കിന് നമ്മുടെ ചന്ദ്ര സമ്മതിക്കുകയാണ്. അപ്പം ചന്ദ്ര അങ്ങ് പോകുമ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ലച്ചാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ നന്നായിട്ട് പാട്ട് പാടുമോ? ഞാനിതുവരെ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നിൻ്റെ അമ്മയല്ലേ, നിൻ്റെ അമ്മ പാടി ഞാനും കേട്ടിട്ടൊന്നുമില്ല, അവർ പാടുമൊന്നുമില്ല, അവളെ ഇങ്ങനെ പുകഴ്ത്തി വിടാതെ അവൾ സമ്മതിക്കൂലല്ലോ. ഇപ്പം എന്തായാലും കാര്യം നടന്നില്ലേ, അത് തന്നെയാണ് എൻ്റെ ആവശ്യം, അത് ഞാൻ ഈ വഴിക്ക് നടത്തിയെടുത്തു, അത്രേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, അച്ഛന് ഭയങ്കര ബുദ്ധിയൊക്കെ തന്നെയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയും മാമേനെയാണ് കേട്ടോ. അപ്പോൾ മാമയുടെ അടുത്ത് ചന്ദ്ര ഇങ്ങനെ പൂജയുടെ കാര്യമൊക്കെ പറയുകയാണ്. പക്ഷെ എന്നാലും പൂജ ചെയ്യാൻ ഇരുമനസ്സോടുകൂടി ചന്ദ്രയ്ക്ക് സമ്മതമുള്ളൂ. കാരണം ഇത് രേവതിയുടെ ആഗ്രഹത്തിന് ചെയ്യുന്നതാണല്ലോ, ആ പൂക്കാരി പെണ്ണിൻ്റെ ആഗ്രഹത്തിന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തിനാ എൻ്റെ വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ ഭാമയോട് പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, ഈ പൂജ നടത്തുന്നത് എന്തായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. മാത്രമല്ല ഇപ്പോൾ രേവതിയുടെ ഇഷ്ടത്തിനാണ് ഈ പൂജ നടത്തിയെങ്കിലും ചന്ദ്രയുടെ വീട്ടിൽ വെച്ചിട്ടാണ് പൂജ എന്നല്ലേ എല്ലാവരും പറയുള്ളൂ, അപ്പം നിൻ്റെ പേരല്ലേ പ്രശസ്തമാവുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്രൻ പറയുകയാണ്, ആ കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമൊക്കെ ഉണ്ട്, മാത്രമല്ല ഭജന പാടുന്നത് ഞാനാണെന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, അതിൽ പിന്നെ സന്തോഷിച്ചുകൂടെ നിനക്ക്, നീ ഭജന പാടുന്നു, നിൻ്റെ വീട്ടിൽ ഗോലു പൂജ നടക്കുന്നു, എല്ലാവരും അങ്ങനെയല്ലേടി പറയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്രയ്ക്കാണെങ്കിൽ സമാധാനമൊക്കെ ആവുകയാണ്. ചന്ദ്രയ്ക്ക് സമ്മതിക്കുകയാണ് ഈ പൂജ നടത്താനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കുള്ളൂ. മാത്രമല്ല ഇനി വരുന്ന ആഴ്ചയിലത്തെ, അതായത് വരുന്ന ആഴ്ചയിലെ ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡുകൾ മുഴുവനായിട്ട് നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നാളെ ഒരു, എനിക്ക് തോന്നുന്നൊരു ഒരു മണിക്കൂറിനടുത്ത് ലെങ്ത്തുള്ളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഒരാഴ്ചയിലത്തെ മുഴുവൻ കഥയും നമ്മൾ ചേർക്കും കേട്ടോ. അപ്പോൾ ഏറെക്കുറെ ഒരു 70% കഥയെങ്കിലും നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കുള്ളൂ ആ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് നമ്മൾ ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂവും കൂടെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നാളെ എപ്പിസോഡ് വരുന്നുണ്ടെങ്കിൽ കേട്ടോ, എനിക്കറിയില്ല നാളെ ഞായറാഴ്ച എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എപ്പിസോഡ് റിവ്യൂ നമ്മൾ ഇന്ന് വൈകുന്നേരം ചെയ്യും. അല്ലെങ്കിൽ 7 ദിവസത്തെയും വീഡിയോ അല്ലെങ്കിൽ 7 ദിവസത്തെയും കഥ ഒരുമിച്ചായിരിക്കുള്ളൂ നമ്മൾ ഒരു മണിക്കൂറിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ പിറ്റേ ദിവസം മുതൽ നമ്മൾ വരാനിരിക്കുന്ന കഥകൾ ഇതുപോലെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. രാവിലെയും ഉച്ചക്കുമായിട്ട് ചെയ്യുന്നതായിരിക്കുള്ളൂ, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.